നിഷ്ക്രിയതയുടെ ആഴങ്ങളിൽ കാലത്തെ തളച്ചിട്ട നാളുകൾ. എല്ലാ ദിക്കിലും വ്യാജ വാഗ്ദാനങ്ങളാൽ ഇരുൾമൂടിയ നാളുകൾ. ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഏറെക്കുറെ അസ്തമിച്ച നാളുകൾ. അപ്പോഴതാ ഉദിച്ചുയർന്നു ശുഭപ്രതീക്ഷകളുടെ ഒരു പുത്തൻ പ്രഭാതം.
കർമ്മമേ ബലം, കർമ്മമുജ്വലം, നിതാന്തമാം പരിശ്രമം, വിജയത്തിൻ വഴിയിൽ ഭാരതം. നിത്യവും ശ്രമം, ഇല്ല വിശ്രമം, ഈ നമ്മളിൽ അഭിമാനമായി വിജയത്തിൻ വഴിയിൽ ഭാരതം. നമുക്കുണ്ടേറെ ആശകൾ, ഉത്സാഹശീലരായി യുഗവീഥിയിൽ മുന്നേറിടാം. ഭാരതനാടിനായി ദിനവും ആളി നമ്മളിൽ വളരുന്ന തീജ്വാല, ഇനി നാൾക്കുനാൾ കർമ്മങ്ങളാൽ ലക്ഷ്യങ്ങൾ കൈയെത്തുന്ന അഭിനിവേശം നമ്മളിൽ, പുതിയ വീര്യം നമ്മളിൽ, വിധിയെ വെല്ലാൻ ശക്തർ നാം. മാറ്റി നമ്മൾ നാടിനെ, സേവനം നിസ്വാർത്ഥമായി, അർപ്പണം ഈ നാടിനായി, സ്വപ്നം നേരായി മാറ്റുവാൻ അവിരാമം കർമ്മം ചെയ്തിടാം. മിഴിച്ചിമ്മിടുന്ന ഞൊടി കൊണ്ടു ഭാരതമിതാകെ വളരുകയായി ഈ നമ്മളിൽ.
ഇത് ഒരു പുത്തൻ ഭാരതമാണ്. സമസ്ത മേഖലകളിലും പുരോഗതി ദൃശ്യമായ നമ്മുടെ സ്വന്തം ഭാരതം. സ്വാതന്ത്ര്യശേഷമുള്ള നിഷ്ക്രിയമായ 65 വർഷങ്ങളെ അപേക്ഷിച്ച് രാജ്യം അതിവേഗം പുരോഗതിയിലേക്ക് കുതിച്ച 10 വർഷങ്ങളാണ് കടന്നുപോയത്. ദിശാബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ അസംഭവ്യമെന്ന് കരുതിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഭാരതത്തിലും കൊണ്ടുവന്നു. ഇതേ അർപ്പണബോധത്തോടെ, ഇതേ വീര്യത്തോടെ ഒന്നായി ചുവടുവയ്ക്കാം. വികസിത കേരളം, വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാം. നിതാന്ത പരിശ്രമത്തിലൂടെ ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാം. പുത്തൻ ഭാരതം. ഈ വിജയത്തിനാധാരം നിതാന്ത പരിശ്രമം.
NDA സർക്കാരിന്റെ ഒരു ദശാബ്ദകാലത്തെ നിതാന്ത പരിശ്രമത്താൽ അതിവേഗം പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഒരു പുത്തൻ ഭാരതം പിറവിയെടുത്തിരിക്കുന്നു. ഈ അവസരത്തിൽ കേരളം മാത്രം എന്തിന് പിന്നോക്കാവസ്ഥയിൽ തുടരണം? ഈ നാടിനെ മുന്നോട്ട് നയിക്കേണ്ടത് നിസ്വാർത്ഥ പ്രവർത്തകരായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇനി പരിശ്രമത്തിന്റെ നാളുകളാണ്. മാറാത്തത് ഇനി മാറും. വികസിത കേരളം കൺവെൻഷൻ ഏപ്രിൽ 21 മുതൽ മെയ് 10 വരെ. ഭാരതീയ ജനതാ പാർട്ടി കേരളം, എല്ലാവർക്കുമൊപ്പം, എല്ലാവർക്കും വേണ്ടി.